ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്കൊരു നാടനൂണ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ആദ്യമായിട്ടുള്ളൊരു വിഭവമാണ് ഉണക്കമീൻ വറുത്തത്. അതിനാവശ്യമായ ഉണക്കമീൻ 2, 3, 4 തവണ വെള്ളത്തിൽ കഴുകി ഇതുപോലെ കുറച്ച് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ച് അത് വെള്ളം മാറ്റിയെടുത്ത് അതിനാവശ്യമായിട്ടുള്ളത് ചെറുള്ളി, ഇടിച്ച മുളക്, ഉപ്പ്, വേപ്പില, ഒരു കഷ്ണം വെളുത്തുള്ളി. ഇത് നമ്മൾക്ക് കുറച്ച് പപ്പടം വറുക്കാനുള്ളതാണ്. ഞാൻ ആദ്യമായിട്ട് ആ പാനിൽ കുറച്ച് പപ്പടം വറുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് പപ്പടങ്ങൾ ഇതുപോലെ ചെറിയ പീസുകളായി കട്ട് ചെയ്ത് അത് വറുത്ത് മാറ്റി വയ്ക്കണം. ഇതുപോലെ നമ്മൾക്ക് കോരിയെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഈ പപ്പടം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുത്ത് പപ്പടത്തിനുള്ള മസാലയാണ്. കുറച്ച് ഉള്ളി ചതച്ചതും കുറച്ച് വേപ്പിലയുമാണ്. ഇതൊന്നിച്ചിരി എണ്ണയിൽ ഒഴിച്ച് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒത്തിരി അങ്ങോട്ട് മൂക്കണമെന്നില്ല. ഒരു കുറച്ച് ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴേക്കും നമ്മൾക്കിതിലേക്ക് പപ്പടം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ പപ്പടത്തിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാകും. ഒന്ന് ചെയ്ത് നോക്കണേ. കുറച്ച് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ മസാലയിൽ. ഇത് മസാല ഇപ്പം മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾക്ക് പപ്പടം ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. സിമ്മിൽ വെച്ചിട്ടായിരിക്കണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒത്തിരി ഇത് മസാല കരിഞ്ഞു പോവും. കരിഞ്ഞ ടേസ്റ്റ് പപ്പടത്തിൻ്റെ ഒരു വേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കരിയാതെ സൂക്ഷിക്കണം. ഇതുപോലെ പപ്പടം ഇട്ടിട്ട് നമ്മൾക്ക് കുറച്ച് മുളക് പൊടി തൂക്കി കൊടുക്കണം. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലെയിം കൂട്ടി വെക്കരുത്. നമ്മൾക്ക് ഉടൻ തന്നെ ഇത് പപ്പടം റെഡിയായി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതെടുക്കാവുന്നതാണ്. കുറച്ച് മുളക് പൊടിയും ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും ചേർത്ത് നമ്മൾക്ക് പപ്പടം വാങ്ങാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. ഇനി നമ്മൾക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ഉണക്കമീൻ വറുക്കാം. അതിനായിട്ട് പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ഉണക്കമീനെല്ലാം ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കണം. നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റി. അതുകൊണ്ട് ഞാനിതിലെല്ലാം ഉണ്ടാക്കുന്നതിന് കോക്കനട്ട് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് കുറച്ച് മുരിഞ്ഞ ഉണക്കമീനെല്ലാം ഒരു സൈഡാക്കിയിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, വേപ്പില, ഇടിച്ച മുളക്, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിയിക്കണം. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലെ നമ്മൾക്ക് എല്ലാം ഉണക്കമീനും മസാലയും എല്ലാം കൂടി നമ്മൾക്കൊന്ന് മിക്സ് ചെയ്യാവുന്നതാണ്.
ഒത്തിരി ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇതെപ്പോഴും സിമ്മാക്കി വെച്ചിട്ട് വേണം നമ്മൾക്ക് ഇത് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഗ്യാസ് കൂട്ടി വെക്കുകയാണെങ്കിൽ മസാലയെല്ലാം മുരിഞ്ഞു പോവുകയും ഉണക്കമീൻ വേകാതെ ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് വേണം നമ്മൾക്ക് ഇത് മൊരിയിച്ചെടുക്കാൻ. ഇത് മൊരിഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഉണക്കമീൻ നമ്മൾ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. ഇങ്ങനെയൊന്ന് ചെയ്തിട്ട് നോക്കണം എല്ലാവരും. ചെയ്യാത്ത ആളുകൾ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നോക്കണം. ഇനി നമ്മൾക്ക് ചീരത്തോരൻ ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ടുള്ള പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഉഴുന്നിട്ട് കൊടുത്ത് പൊട്ടിക്കണം. അതിലേക്ക് കടുക്, ഒന്നോ രണ്ടോ ഉണക്കമുളക്, നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചീര, അതിനാവശ്യമായിട്ടുള്ള തേങ്ങ. ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഉള്ളിയും ഇട്ട് പച്ചമുളകും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടായ കറിവേപ്പിലയാണ്. നല്ല മണമാണ് ഇതിൻ്റെ വരുന്നത്. ഇനി നമ്മൾക്ക് ഇതിലുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നത് വാടി വരുമ്പോഴേക്കും നമ്മൾക്ക് ചീര അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും തേങ്ങയും മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതുപോലെ വഴറ്റി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഒത്തിരി നേരമിട്ട് പച്ചക്കറി ഒന്നും വേവിക്കരുത്, അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവുന്ന ഒരു
ഒരു തോരനാണിത്. ഇനി നമ്മൾക്ക് ചോറ് സെറ്റാക്കാം. അതിന് ആവശ്യമായിട്ടുള്ള ചോറ് ഞാൻ വാഴയിലയിൽ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂട് ചോറാണ്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾക്ക് തോരൻ വെച്ച് കൊടുക്കാം. ചൂടുള്ള ചോറും വാഴയിലയും തോരനും ആ ഒരു സ്മെല്ല് അത് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ നമ്മൾക്ക് ഉണക്കമീൻ ഉണ്ടെങ്കിൽ പിന്നെ വേറെ നമുക്ക് കറി വേണ്ട. ആ ഉണക്കമീനും കൂടി സൈഡിൽ വെച്ച് കൊടുക്കാം. അതിൻ്റെ മസാല തന്നെ മതി അതിന് ചോറുണ്ണാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എല്ലാവരും നോക്കണം. കുട്ടികൾക്കാണെങ്കിലും വളരെ ഇഷ്ടമാകും. ഇനി പൈനാപ്പിളിൻ്റെ മോരുകറിയാണ്. ഇതിൻ്റെ റെസിപ്പി ഇടാൻ വേണ്ടിയിട്ടുള്ള ഇതും കൂടി ഇട്ടാൽ കൂടുതൽ ടൈമാകും വിചാരിച്ച് ഞാനിത് ഇട്ടിട്ടില്ല. വളരെ ടേസ്റ്റാണ് പൈനാപ്പിളിൻ്റെ മോരുകറിയാണിത്. ഞാൻ കുറച്ച് കട്ടിയിലാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഇത് ഞാൻ നാരങ്ങച്ചാറാണ്, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. എൻ്റെ ഫേവറേറ്റ് ആണല്ലേ.
നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും കണ്ടതിൽ.
ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തതിൽ. Thank you so much.